Hi hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ രണ്ട് ലെയർ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇനി മൂന്നാമത്തെ ലെയറാണ് കേട്ടോ പൂർത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കണ്ടില്ലേ, വൈറ്റ്, ഇവിടെ ബ്ലൂ, ഇവിടെ ഓറഞ്ച്, ഇവിടെ ഗ്രീൻ, ഇവിടെ റെഡ്. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ലെയർ പൂർത്തിയാക്കിയ ശേഷം ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ചില ടൈമിൽ സെൻറ്റർ പോർഷൻ മാത്രം മഞ്ഞയായിട്ട് വരാൻ സാധ്യതയുണ്ട്, ഇതും ഇതും വരത്തില്ല. ചില സമയത്ത് ഇങ്ങനെ നമ്മൾ ഈ രണ്ട് ലെയർ പൂർത്തിയാക്കി കഴിയുമ്പോൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് ജെ ഷേപ്പിൽ. അല്ലെങ്കിൽ ചില സമയത്ത് പ്ലസ് ആകൃതി തന്നെ ഈ യെല്ലോ മുഴുവനായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇപ്പോൾ പ്ലസ് ആകൃതിയിലാണ് വേണ്ടത് കേട്ടോ. യെല്ലോ ഷേപ്പ് എന്ന് പറയുന്നത്, യെല്ലോ സോറി യെല്ലോ കളർ എന്ന് പറയുന്നത് പ്ലസ് ആകൃതിയിലാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പോയിൻറ്റ് ഇവിടെ സെൻറ്റർ പോർഷൻ ഈ പോയിൻറ്റിൽ മഞ്ഞ കിട്ടിയാലും ജെ ഷേപ്പിൽ മഞ്ഞ കിട്ടിയാലും നമുക്ക് ഒരേ മെത്തേഡ് തന്നെയാണ് കേട്ടോ ചെയ്യാനുള്ളത്, പ്ലസ് ആകൃതിയിൽ മഞ്ഞ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ചെയ്യാം, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിടിക്കാം. ഈ പോർഷൻ ഈ വൈറ്റ് ഉണ്ടല്ലോ ഇവിടുത്തെ, ഇതിങ്ങനെ ഒന്ന് മുകളിലോട്ട് വരുന്ന രീതിയിൽ പൊക്കി കൊടുക്കുക. എന്നിട്ട് ഇപ്പോൾ ഈ രണ്ട് വൈറ്റില്ലേ ഈ സൈഡിലേക്ക് വരുന്നത് പോലെ ആക്കി കൊടുക്കുക. കണ്ടില്ലേ, ഈ മഞ്ഞ എപ്പോഴും മുകൾ വശത്ത് തന്നെ പിടിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടേക്കൊന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ ഈ വൈറ്റ് ഒന്ന് ഇവിടെ വന്ന് നിൽക്കും. കണ്ടില്ലേ, ഈ വൈറ്റ് നമ്മൾ ഇങ്ങോട്ടേക്ക്, ഈ വൈറ്റിനെ അങ്ങോട്ട് കാണിച്ചു തരാം. ഈ വൈറ്റിനെ ഇങ്ങോട്ടേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ ജസ്റ്റ് ഇവിടെ ആയിരുന്നു, ഇതിനെ ഇങ്ങോട്ട് പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെപ്പോഴും ഇങ്ങനെ തന്നെ പിടിക്കണം, എല്ലാം മുകൾ വശത്ത് തന്നെ വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ആ കൊണ്ടുപോയ ഇതിനെ താത്തി കൊടുക്കണം കേട്ടോ. സോറി, ഇതിനെ താത്തി കൊടുക്കണം, ഈ രണ്ട് വൈറ്റിനെ താത്തി കൊടുക്കണം. അപ്പോൾ നമുക്ക് താഴെ താഴെ വന്ന് നിൽക്കും ഈ വൈറ്റ്. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ വൈറ്റ് ഇങ്ങോട്ട് കൊണ്ടുപോയല്ലോ, അതിനെ ഒന്നുകൂടെ ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതിനെ താഴേക്ക് കൊണ്ടുവരിക. അപ്പോൾ പ്ലസ് ആകൃതിയിൽ നമുക്ക് മഞ്ഞ വന്ന് കാണാം കേട്ടോ. കണ്ടില്ലേ, ഇതുണ്ട, ഇത് കുഴപ്പമില്ല, ഇവിടെ നിന്നാലും ഈ ആകൃതിയിൽ നമുക്ക് കിട്ടണം എന്നേ ഉള്ളൂ. നാല് പോയിന്റിൽ മഞ്ഞയും സെൻറ്ററിൽ മഞ്ഞ വന്ന് കിടക്കണം. അപ്പോൾ നമുക്ക് മഞ്ഞ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അപ്പോൾ ഇതെല്ലാം ഒരേപോലെ ആയിരിക്കണം കേട്ടോ. ഈ ഇവിടെ ഈ ഗ്രീന് തന്നെ ഇവിടെ ഇവിടെ എല്ലാം കാണണം. അതുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മൾ ആക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ വരും, എല്ലാ വശത്തും വരത്തില്ല കേട്ടോ. നമ്മൾ നോക്കാം, ഇപ്പോൾ ഒരു വശത്താണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നോക്കുക. അപ്പോൾ രണ്ട് വശത്തായിട്ടെങ്കിലും കിട്ടുകയാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയില്ല, ഇവിടെയും കിട്ടിയില്ല, ഇതിങ്ങോട്ട് വന്നാൽ എവിടെയെങ്കിലും മാറിപ്പോകും. അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് വശം കിട്ടിയിട്ടുണ്ട്. ഓറഞ്ചും ഇതെപ്പോഴും മുകൾ വശം ഇങ്ങനെ തന്നെ പിടിക്കണം കേട്ടോ. ഓറഞ്ചും ഇവിടെ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ്റെ നേരെ ഓറഞ്ച് വന്നിട്ടുണ്ട്, അതേപോലെ ഇവിടെയും, ബാക്കി രണ്ടവിടെയും വന്നിട്ടില്ല. കണ്ടില്ലേ, ഇത് ഗ്രീനാണ്. ഇതിങ്ങോട്ട് വന്നാൽ ഇവിടെ വേറെ വരും, ഇങ്ങോട്ട് വരികയാണെന്ന് വെച്ചാൽ ഇവിടെ എന്താ പറയുക മാറിപ്പോകും. അപ്പോൾ എങ്ങനെയെങ്കിലും രണ്ട് വശങ്ങളിൽ മാത്രമേ നമുക്ക് ഒരുമിച്ച് കിട്ടാൻ സാധ്യതയുള്ളൂ ഈ സ്റ്റെപ്പിൽ കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഓറഞ്ചും ബ്ലൂവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ രണ്ടെണ്ണം കിട്ടുകയാണെന്ന് വെച്ചാൽ ഒന്ന് ബാക്ക് വശം ഒന്ന് സൈഡ് വശത്തായിട്ട് പിടിക്കുക. അപ്പം ഞാൻ പിടിക്കുന്നത് ഇപ്പോൾ ബ്ലൂ ആണ് ബാക്കിലുള്ളത്, എന്താ പറയുക സൈഡിലായിട്ട് ഓറഞ്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ പിടിക്കുക. പിടിച്ച ശേഷം നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടല്ലോ, ഇനി ഒരു നെക്സ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ഇത് രണ്ടും ഇവിടെ രണ്ട് കളറ് നേർക്ക് വന്നത് നമ്മൾ രണ്ട് സൈഡായിട്ട്, ഒന്ന് സൈഡായിട്ടും ഒന്ന് ബാക്ക് വശത്തായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഓറഞ്ച് ഇവിടെ ബ്ലൂ, ഇത് രണ്ടും വെവ്വേറെ കളറാണ് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ അത് ഫ്രണ്ടിൽ വരണം, കുഴപ്പമില്ല. രണ്ടെണ്ണം ഒരേപോലെ വന്നത് നമുക്ക് ഒരേ എല്ലാം കൂടെ മാച്ചായത് രണ്ട് സൈഡായിട്ട്, ഒന്ന് ബാക്കിലും ഒന്ന് സൈഡായിട്ട് പിടിക്കുക. ഇങ്ങനെ പിടിച്ച ശേഷം വീണ്ടും നമ്മൾ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് പൊക്കി കൊടുക്കുക. കണ്ടില്ലേ, ഈ ഈ സൈഡ് ഒന്ന് പൊക്കി കൊടുക്കുക.
എന്നിട്ട് ഇതുണ്ടല്ലോ ഇതുണ്ടല്ലോ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുക. അങ്ങോട്ട് എന്നിട്ട് ഇത് താത്തുക, വീണ്ടും ഒന്നുകൂടെ കറക്കി കൊടുക്കുക. ആ വൈറ്റ് ഈ കോർണറിലെത്തി നിൽക്കും കേട്ടോ, ഇവിടെ എത്തി നിൽക്കും, ഇവിടെ എത്തി നിൽക്കും. എന്നിട്ട് വീണ്ടും നമ്മൾ ഇവിടെ ഒന്ന് പൊക്കി കൊടുക്കുക. ഇവിടെ ഈ ടു വൈറ്റുകൾ തമ്മിൽ ഇങ്ങനെ പൊക്കുമ്പോൾ ഇവിടെ ടു വൈറ്റ് ഇങ്ങനെ പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ വൈറ്റിനെ ഒന്നുകൂടെ കറക്കി ഇവിടെ എത്തും. വീണ്ടും ഒന്നുകൂടെ കറക്കുകയാണെങ്കിൽ ഇതുണ്ട്, ഇവിടെ നിന്ന് വൈറ്റാണ് ഇവിടെ എത്തി. വീണ്ടും ഒന്നുകൂടെ കറക്കുകയാണെങ്കിൽ ഇവിടെ എത്തും. കണ്ടില്ലേ? അപ്പോൾ താഴേക്ക് അതിനെ കൊണ്ടുവരിക. അപ്പോൾ എല്ലാ വൈറ്റും കൂടെ നമുക്കായി കിട്ടും. കണ്ടില്ലേ? വൈറ്റൊക്കെ ചേഞ്ചായി വന്നു. പക്ഷേ എന്നാലും ഇപ്പോൾ എല്ലാ വൈറ്റും ഇവിടെ ഒരു ഒരേ ഭാഗത്ത് വന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി ഒന്നുകൂടെ കറക്കി നോക്കാം. അപ്പോൾ നമുക്ക് കളറെല്ലാം മാച്ചായി കിട്ടും ചിലപ്പോൾ. നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇവിടെ എന്താണ് റെഡാണ്. ഈ റെഡിനെ നമുക്ക് റെഡിൻ്റെ അടുത്ത് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ റെഡ് ആയിട്ടുണ്ട്, ഇവിടെ ഗ്രീൻ ആയിട്ടുണ്ട്, ഇവിടെ ഓറഞ്ച് എല്ലാം ആയി വന്നിട്ടുണ്ട്, ഇവിടെ ബ്ലൂ ആയി വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഒരു സ്റ്റെപ്പ് കൂടിയേ ഉള്ളൂ കേട്ടോ മെയിനായിട്ട്. പിന്നെ എന്ന് പറയുന്നത് ഇവിടെ റെഡാണെങ്കിൽ ഇതിലേത് ഈ മൂന്ന് ഭാഗത്ത് എവിടെയെങ്കിലും നമുക്ക് റെഡായിട്ട് വരണം. ഇവിടെ ഗ്രീൻ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇതിലും ഈ ഇവിടെ എവിടെയെങ്കിലും ഒരു ഗ്രീൻ വരണം. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും എന്നില്ല, ഇവിടെ ഗ്രീൻ വന്നാൽ മതി. പിന്നെ അതേപോലെ യെല്ലോ. അപ്പോൾ മൂന്ന് കളറും ഈ സൈഡ് തന്നെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഇവിടെ യെല്ലോ ഉണ്ട്, അതേപോലെ ഇവിടെ യെല്ലോ ഉണ്ട്, ഇവിടെ റെഡ് ഉണ്ട്, ഇവിടെ റെഡ് ഉണ്ട്, ഇവിടെ ഗ്രീൻ ഉണ്ട്, ഇവിടെ ഗ്രീൻ ഉണ്ട്. അതേപോലെ ഇതിൽ ഇത് മാച്ചല്ല. അപ്പോൾ നമുക്ക് ഇതിനി ഇതിനെ മാച്ചാക്കി കൊടുക്കണം കേട്ടോ. ഈ വശം മാച്ചാക്കി കൊടുക്കണം. അപ്പോൾ ഈ വശവും മാച്ചല്ല. അപ്പോൾ ആകെയുള്ളത് നമുക്ക് ഒരു വശമാണ് മാച്ചായി കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ മാത്രം, ഇതൊന്നും മാച്ചല്ല. ഇവിടെ ഓറഞ്ചാണ് വന്നിരിക്കുന്നത്, ഇവിടെ ഇവിടെ റെഡാണ് വരുന്നത്, ബ്ലൂ ഉണ്ട്, യെല്ലോ യെല്ലോ ഉണ്ട്, അതേപോലെ ഓറഞ്ച് അല്ല, ഇവിടെ ഇവിടെയാണ് ഓറഞ്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് റെഡാണുള്ളത്. അപ്പോൾ ഇവിടെ റെഡാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആക്കി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു വശം എല്ലാം ഒരുമിച്ച് എന്താ പറയുക കളർ എല്ലാത്തിൻ്റെയും ഒരുമിച്ചുണ്ടായിരിക്കും. കണ്ടില്ലേ, എന്താ പറയുക റെഡ് ഇവിടെ ഉണ്ട്, അതേപോലെ ഗ്രീൻ ഇതിലെ ഗ്രീൻ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ യെല്ലോ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് മാത്രമാണ് നമുക്ക് എല്ലാം കറക്റ്റായി കിട്ടിയിരിക്കുന്നത്. മൂന്ന് സൈഡിലെയും കളർ ഇതിലേക്ക് മാച്ചായി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വശം എടുക്കാം, അതൊന്ന് ഇങ്ങനെ കറക്കി കൊടുക്കാം. എന്നിട്ട് ഈ ഈ ഭാഗം ഉണ്ടല്ലോ ഒന്ന് പൊക്കി കൊടുക്കാം കേട്ടോ. ഈ വൈറ്റ് ഇങ്ങനെ വരും, കണ്ടില്ലേ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇവിടെ കൊണ്ടുപോയ ആ മാച്ചായ കോർണർ ഉണ്ടല്ലോ എല്ലാതും കൂടെ ഉള്ളത്, അതിനെ വീണ്ടും ഇങ്ങോട്ടേക്കാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഭാഗം ഒന്ന് പൊക്കി കൊടുക്കുക. യെല്ലോ എപ്പോഴും മുകൾ വശത്ത് തന്നെ വരണം കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയ വൈറ്റിനെ, ഈ വൈറ്റ് ഉണ്ടല്ലോ, ഈ വൈറ്റ് ഇത് വീണ്ടും അതിൻ്റെ സ്ഥാനത്ത് തന്നെ കൊണ്ടുവരിക കേട്ടോ. കണ്ടില്ലേ, എല്ലാം ആയി. അപ്പോൾ നമുക്ക് എന്നിട്ട് ഇതിനെ താഴേക്ക് കൊണ്ടുവരാം. വീണ്ടും നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുപോയ വൈറ്റിനെ ഒന്നുകൂടെ ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് താഴേക്ക് തിരിക്കുക. കണ്ടില്ലേ, എല്ലാ വൈറ്റും ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കളറ് കിട്ടിയോ എന്ന് നോക്കണം. അപ്പോൾ ഈ ഭാഗത്ത് ചേഞ്ച് വന്നിട്ടില്ല. റെഡ് ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഈ ഭാഗത്ത് കിട്ടിയിട്ടില്ല വേണ്ട, ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഗ്രീനാണ് വരുന്നത്. ഇവിടെ രണ്ടെണ്ണം മാത്രമേ മാച്ച് ആയിട്ടുള്ളൂ. അതേപോലെ ഇവിടെയും കിട്ടിയിട്ടില്ല, ഇവിടെയും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നുകൂടെ ചെയ്യാം, കിട്ടുന്നത് വരെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ കറക്കുക. അതേപോലെ ആദ്യം ചെയ്ത സ്റ്റെപ്പ് തന്നെ കേട്ടോ. ഒന്ന് ഇങ്ങോട്ടാക്കുക, വീണ്ടും ഇങ്ങോട്ടാക്കുക, വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുപോകാം. അതേപോലെ ഒന്നും കൂടെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വീണ്ടും അത് ഫസ്റ്റ് ചെയ്ത സ്റ്റെപ്പ് തന്നെയാണ്. അപ്പോൾ ഇനി മാച്ചായെന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ മാച്ചായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ കിട്ടുന്ന വരെയും അതേ സ്റ്റെപ്പ് തന്നെ ചെയ്യുക കേട്ടോ. നമ്മൾ ഏത് കോർണറാണോ എന്താ പറയുക എല്ലാം കളറും മാച്ചായി വന്നിരിക്കുന്നത് ആ അവിടെ വെച്ചിട്ട് കറക്കിയിട്ട് ആ സ്റ്റെപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവിടെയും മാച്ചായി കിട്ടും. ഇപ്പോൾ എല്ലാം കളറ് വന്നിട്ടുണ്ടാവും. നോക്കാം കേട്ടോ, കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവിടെ റെഡ്, ഇവിടെയും റെഡ്, കണ്ടില്ലേ, മാച്ചായി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ബ്ലൂ, അതേപോലെ ഇവിടെ എന്താ പറയുക ഓറഞ്ച്, ഇവിടെ ഓറഞ്ച് ഉണ്ട് അല്ലേ, ഈ സൈഡ് ഓറഞ്ച് ഉണ്ട്, ഇവിടെ ബ്ലൂ, ഇവിടെ ബ്ലൂ, ഇവിടെ യെല്ലോ, ഇവിടെ യെല്ലോ, ഇവിടെ ഗ്രീൻ, ഇവിടെ ഗ്രീൻ ഉണ്ട്. ഏതെങ്കിലും ഒരു സൈഡ് വന്നാൽ മതി കേട്ടോ. ഈ സൈഡാണ് ഗ്രീൻ ആണെങ്കിൽ ഈ സൈഡ് വന്നാലും കുഴപ്പമൊന്നുമില്ല, ഓപ്പോസിറ്റ് വന്നാലും. പക്ഷേ മൂന്നും ഇങ്ങനെ ഇവിടെ യെല്ലോ, ഇവിടെ ഓറഞ്ച്, ഇവിടെ ഗ്രീൻ, ഇവിടെ ഏതിലെങ്കിലും ഒരവിടെ നമുക്ക് ഗ്രീനോ ഓറഞ്ച് വന്ന് കിട്ടണം. അപ്പം മൂന്ന് സൈഡുള്ള കളറും ഇതിൽ വരണം, അത്രേ ഉള്ളൂ. ഇവിടെ അതുപോലെ ഗ്രീന്, റെഡ്, ഇതെന്താണ് യെല്ലോ. അപ്പോൾ മൂന്നും ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ പിടിക്കുക. പിടിച്ച ശേഷം ഇവിടെ നമ്മൾ ഇതുപോലെ തന്നെ പിടിക്കണം കേട്ടോ. ഇങ്ങനെ ഒരു ചേഞ്ചും വരുത്താൻ പാടില്ല. എന്നിട്ട് നമ്മൾ താഴേക്ക് ഒന്ന് കറക്കി കൊടുക്കുക. ഇവിടെ ഈ കോർണർ ഉണ്ടല്ലോ, ഇവിടെയാണ് ഇനി നമുക്ക് യെല്ലോ വരേണ്ടത്. അപ്പോൾ അതിനെ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് താഴേക്കാക്കുക, ജസ്റ്റ് താഴേക്ക്, പിന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് കാണിച്ചു തരാം ഒന്നുകൂടെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടായിരുന്നത്, കണ്ടില്ലേ? ഡൗൺ, ഡൗൺ, ഇവിടെ സൈഡ്, അപ്പ്, ഡൗൺ, സൈഡിലേക്ക് വീണ്ടും നമ്മളൊന്നുകൂടെ. അപ്പോൾ ഇവിടെ മഞ്ഞ വരുന്നത് വരെ നമ്മൾ കറക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. താഴേക്കും സൈഡിലേക്കും പിന്നെ മേലേക്കും. വന്നിട്ടില്ല. വീണ്ടും ഒരു തവണ കൂടെ മേലേക്കാക്കി, വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങോട്ട് കറക്കി, വീണ്ടും താഴേക്കാക്കി, ആ സൈഡിൽ നിന്ന് വീണ്ടും ഇങ്ങോട്ട് കറക്കി, വീണ്ടും മേലേക്കാക്കി, വീണ്ടും സൈഡാക്കി, വീണ്ടും നമ്മൾ താഴേക്കാക്കി. ഇവിടെ മഞ്ഞ വരുന്നത് വരെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ ഈ പ്രവൃത്തി. അപ്പോൾ ദാ മഞ്ഞ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ മേലേക്കാക്കി, മേലേക്കാക്കിയ ശേഷം ഇതിനൊന്നുകൂടെ ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി നമ്മൾ ഈ വശം ഇങ്ങനെയൊന്നും പിടിക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ പിടിക്കണം. ഈ ലെയർ ഉണ്ടല്ലോ, ഈ ബ്ലൂ ഉണ്ടല്ലോ, ഇതിനെ ഇങ്ങോട്ട് തിരിച്ച് നമ്മുടെ വശത്തേക്ക് ആക്കുക. ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഓരോന്നും ഇതേ പ്രോസസ്സ് ചെയ്യണം കേട്ടോ. താഴേക്ക് കൊണ്ടുവരിക, സൈഡിലേക്ക്, മേലേക്ക്, സൈഡിലേക്ക്, താഴേക്ക്, ഇവിടുന്ന് സൈഡിലേക്ക്, മേലേക്ക്, സൈഡിലേക്ക്, ഇങ്ങനെ അങ്ങനെ മേലേക്ക്, സൈഡിലേക്ക്, താഴേക്ക്, സൈഡിലേക്ക്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ മേലേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ, അത് മറക്കാൻ പാടില്ല. നിങ്ങൾ കൊണ്ടുപോയതിന് ഇങ്ങോട്ട് കൊണ്ടുവരണം. വീണ്ടും നമുക്ക് ഇവിടെ യെല്ലോ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ബ്ലൂ കൂടെ യെല്ലോ ആകണം, ഈ റെഡും യെല്ലോ ആകണം. അപ്പോൾ നമുക്കൊന്ന് ഈ വശത്ത് തന്നെ കൊണ്ടുവരണം കേട്ടോ. എല്ലാത്തിനും നമ്മൾ ചെയ്യുമ്പോൾ ഈ വശത്ത് തന്നെ പിടിക്കണം. താഴേക്ക് എല്ലാം ഒരേപോലെ തന്നെ കേട്ടോ. എല്ലാ കോർണറും നമുക്ക് യെല്ലോ വരുത്താൻ വേണ്ടിയിട്ട് ഒരേ പ്രോസസ്സ് തന്നെയാണ്. താഴേക്കാക്കിയിട്ടുണ്ട്, സൈഡിലേക്ക്, മേലേക്ക്, താഴേക്ക്, മേലേക്ക്, സോറി താഴേക്ക്, സൈഡിലേക്ക്. കണ്ടില്ലേ? എല്ലാം വന്നിട്ടുണ്ട്. ഇനി മേലേക്ക്, സൈഡിലേക്ക്. അപ്പോൾ ഇനി ഇതിനെ ഇവിടെ കൊണ്ടുവരാം. അതേപോലെ നമ്മൾ ചെയ്യണം.
താഴേക്ക്, സൈഡിലേക്ക്, മേലേക്ക്, സൈഡിലേക്ക്, താഴേക്ക്, സൈഡിലേക്ക്, മേലേക്ക്, മേലേക്ക്. ഒന്നുകൂടെ കറക്കുക. നമ്മളെ മാച്ചായി. ഇനി ഒന്നുകൂടെ കറക്കണം. കണ്ടില്ലേ? ഇതാ മാച്ചായി കിട്ടിയിട്ടുണ്ട്. എല്ലാ വശവും നമുക്ക് മാച്ചായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. Red, green, yellow, blue, white. കണ്ടില്ലേ? അപ്പം നമ്മുടെ rubikscube പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ കുറേ തവണ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു തവണ ചെയ്യുമ്പോഴൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറേ ചെയ്തിട്ടാണ് ഇങ്ങനെ പഠിച്ചത്. അപ്പോൾ എന്താണ് താല്പര്യമുള്ളവർ കുറേ തവണ ചെയ്ത് നോക്കി പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, thank you.